കേരള രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട വിവാദങ്ങൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വേളയിലാണ് ഇന്ത്യൻ ക്രിമിനൽ നിയമ നടപടികളിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന അതിനിർണായകമായ ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്നും പുറത്തുവരുന്നത്. ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധങ്ങൾ പരാജയപ്പെടുമ്പോൾ അവയെ ബലാത്സംഗമായി ചിത്രീകരിക്കുന്ന പ്രവണതയ്ക്കെതിരെ നിയമപരമായ വലിയൊരു മതിൽ തീർക്കുന്നതാണ് ഈ ഉത്തരവ്. 2026 ഫെബ്രുവരി 5-ന് ജസ്റ്റിസുമാരായ BV Nagarathna, Ujjal Bhuyan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. 2025 ഫെബ്രുവരിയിൽ ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത ഒരു പീഡന കേസ് റദ്ദാക്കിക്കൊണ്ടാണ് പരമോന്നത കോടതി ഈ നിരീക്ഷണങ്ങൾ നടത്തിയത്. ഈ കേസിലെ പരാതിക്കാരിയും പ്രതിയും അഭിഭാഷകരാണ് എന്നത് കോടതി പ്രത്യേകം ശ്രദ്ധിച്ചു. 33 വയസ്സുള്ള പരാതിക്കാരി വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമാണ്. ഭർത്താവുമായി വിവാഹമോചന കേസ് കോടതിയിൽ നടക്കുമ്പോഴാണ് സഹപ്രവർത്തകനായ അഭിഭാഷകനുമായി ഇവർ ബന്ധത്തിലാകുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പലതവണ പീഡിപ്പിച്ചു എന്നതായിരുന്നു ഇവരുടെ ആരോപണം. IPC section 376(2)(n) പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിലും കേസിന്റെ വസ്തുതകൾ പരിശോധിച്ച കോടതി ഇത് നിയമ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യലാണെന്ന് കണ്ടെത്തി. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണം പരാതിക്കാരിയുടെ വിവാഹ നിലയെക്കുറിച്ചായിരുന്നു. ഒരാൾ നിയമപരമായി വിവാഹിതയായിരിക്കുമ്പോൾ മറ്റൊരു വിവാഹ വാഗ്ദാനം വിശ്വസിച്ചു എന്നത് യുക്തിക്ക് നിരക്കാത്തതാണെന്നും കോടതി പറഞ്ഞു. ഹിന്ദു വിവാഹ നിയമപ്രകാരമോ മറ്റ് വ്യക്തി നിയമങ്ങൾ പ്രകാരമോ നിലവിലുള്ള വിവാഹബന്ധം വേർപെടുത്താതെ മറ്റൊരു വിവാഹം സാധ്യമല്ല. ഈ നിയമം അറിയുന്ന ഒരു വ്യക്തി, പ്രത്യേകിച്ചും ഒരു അഭിഭാഷക, താൻ വിവാഹ വാഗ്ദാനത്തിൽ വഞ്ചിതയായി എന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ല. രണ്ട് മുതിർന്ന വ്യക്തികൾ പരസ്പര സമ്മതത്തോടെ ദീർഘകാല ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് ആ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുമ്പോൾ അതിനെ ബലാത്സംഗമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നതിനെ കോടതി രൂക്ഷമായി വിമർശിച്ചു. സമ്മതപ്രകാരമുള്ള ബന്ധം വഷളാകുമ്പോൾ അതിന് ക്രിമിനൽ സ്വഭാവം നൽകുന്നത് തെറ്റായ പ്രവണതയാണെന്നും കോടതി ഓർമ്മിപ്പിച്ചു. വ്യക്തിപരമായ പ്രശ്നങ്ങളിലും വൈരാഗ്യങ്ങളിലും ഭരണകൂടത്തെയും നിയമ സംവിധാനങ്ങളെയും വലിച്ചിഴക്കരുത്. പോലീസ് സേനയെയും കോടതികളെയും സ്വകാര്യ പ്രതികാരം തീർക്കാനുള്ള ഉപകരണങ്ങളാക്കി മാറ്റുന്നതും യഥാർത്ഥ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്നതിൽ നിന്നും നിയമപാലകരുടെ ശ്രദ്ധ തിരിക്കാൻ കാരണമാകുന്നുണ്ട്. IPC section 376(2)(n) പ്രകാരം ജാഗ്രത വേണമെന്നും ഒരേ സ്ത്രീയെ ആവർത്തിച്ച് പീഡിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുമ്പോൾ വിചാരണ കോടതികൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. എല്ലാ വിവാഹ വാഗ്ദാന ലംഘനങ്ങളും ബലാത്സംഗമാകില്ല. ഒരു വ്യക്തി ബന്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ വിവാഹം കഴിക്കില്ലെന്ന ഉദ്ദേശത്തോടെ വ്യാജ വാഗ്ദാനം നൽകി ലൈംഗികമായ ചൂഷണം ചെയ്യുകയാണെങ്കിൽ മാത്രമേ അത് കുറ്റകരമാകൂ. എന്നാൽ ആത്മാർത്ഥമായ താല്പര്യത്തോടെ ബന്ധം തുടങ്ങുകയും പിന്നീട് സാഹചര്യങ്ങൾ കൊണ്ട് വിവാഹം നടക്കാതെ വരികയും ചെയ്യുന്ന സാഹചര്യങ്ങളെ ഇതിൽ നിന്നും വേർതിരിക്കണം. ഈ വിധി ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ഇതിന്റെ പ്രധാന വശങ്ങൾ ഇങ്ങനെയാണ്. പരാതിക്കാരി ഒരു അഭിഭാഷകയായതിനാൽ അവർക്ക് കാര്യങ്ങൾ വിവേകപൂർവ്വം ചിന്തിക്കാൻ ശേഷിയുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. ഇത് സ്ത്രീകളുടെ ഏജൻസിയെയും തീരുമാനമെടുക്കാനുള്ള അവകാശത്തെയും ബഹുമാനിക്കുന്ന നിരീക്ഷണമാണ്.
അതോടൊപ്പം വ്യാജ പീഡന കേസുകളിൽ കുടുങ്ങി ജീവിതം തകരുന്ന നിരപരാധികൾക്ക് ഈ വിധി വലിയൊരു ആശ്വാസകരമാണ്. പ്രത്യേകിച്ചും ലിവിംഗ് ഇൻ ബന്ധങ്ങൾ വർദ്ധിച്ചു വരുന്ന ഇന്നത്തെ കാലത്ത് ബന്ധം വേർപിരിയുമ്പോൾ ഉണ്ടായേക്കാവുന്ന പ്രതികാര നടപടികൾക്ക് ഇതൊരു തടയിടും. ഛത്തീസ്ഗഡ് ഹൈക്കോടതി നേരത്തെ ഈ കേസ് റദ്ദാക്കാൻ വിസമ്മതിച്ചിരുന്നു. എന്നാൽ വസ്തുതകൾ കൃത്യമായി പരിശോധിക്കാതെ മെക്കാനിക്കലായി കേസുകൾ കൈകാര്യം ചെയ്യരുത് എന്ന സന്ദേശമാണ് സുപ്രീം കോടതി ഇവിടെ നൽകുന്നത്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ ഇരകൾക്ക് നീതി ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണെങ്കിലും നിയമം ദുരുപയോഗം ചെയ്യുന്നത് അനുവദിക്കാനാവില്ലെന്നാണ് സുപ്രീം കോടതി ഈ വിധിയിലൂടെ വ്യക്തമാക്കുന്നത്. വിവാഹിതയായ ഒരു സ്ത്രീക്ക് നൽകുന്ന വിവാഹ വാഗ്ദാനം നിയമപരമായി അസാധുവാണെന്ന നിരീക്ഷണം വരും കാലങ്ങളിൽ സമാനമായ അനേകം കേസുകളിൽ വഴിത്തിരിവാകും. പ്രണയവും ബന്ധങ്ങളും തകരുമ്പോൾ അത് കോടതി മുറിയിലേക്കും പോലീസ് സ്റ്റേഷനിലേക്കും എത്തിക്കുന്നതിന് മുൻപ് അത് യഥാർത്ഥത്തിൽ ഒരു കുറ്റകൃത്യമാണോ അതോ തകർന്ന ഒരു ബന്ധത്തിന്റെ സ്വാഭാവികമായ പ്രതിഫലനമാണോ എന്ന് ചിന്തിക്കാൻ ഈ വിധി പ്രേരിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ക്രിമിനൽ നിയമചരിത്രത്തിൽ വ്യക്തി സ്വാതന്ത്ര്യത്തെയും നിയമത്തിന്റെ അന്തസ്സിനെയും ഉയർത്തിപ്പിടിക്കുന്ന ഒന്നായി ജസ്റ്റിസ് നാഗരത്നയുടെ ഈ ഉത്തരവ് രേഖപ്പെടുത്തപ്പെടും.